കവിതകളുടെ ദൃശ്യസാധ്യതകൾ തേടി വലിയപറമ്പ പടന്നകടപ്പുറം ജി.എഫ്.എച്ച്.എസ്.എസ്. വിദ്യാർത്ഥിനികൾ.
അമ്പിളിച്ചന്തം തികഞ്ഞ രാവിൽ തുമ്പപ്പൂമണ്ണിൽ ചിരിച്ചിരിപ്പുണ്ടേ.
ചേരുള്ള നക്ഷത്ര പൂത്തിരി കത്തിച്ചിതാരി തിളങ്ങി നിറഞ്ഞുണ്ട് ചുറ്റും. ചേരുള്ള നക്ഷത്ര പൂത്തിരി കത്തിച്ചിതാരി തിളങ്ങി നിറഞ്ഞുണ്ട് ചുറ്റും.
അമ്പിളിച്ചന്തം തികഞ്ഞ രാവിൽ.
സ്കൂൾ മുൻ അധ്യാപകൻ വേണു കാലിക്കടവ് രചന നിർവഹിച്ച നാടൻ പാട്ട് അമ്പിളിച്ചന്തം വീഡിയോ ആൽബം കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു.
തുമ്പികൾ തുള്ളി കളിക്കണ തോപ്പിൽ തുമ്പക്കൂടങ്ങൾ നിറച്ചിരിപ്പുണ്ടേ.
പഞ്ചാരത്തേനും ചുണ്ടിലെ പാട്ടും കൊണ്ടുപോകല്ലെങ്ങോ തെമ്മാടിക്കാറ്റേ. പഞ്ചാരത്തേനും ചുണ്ടിലെ പാട്ടും കൊണ്ടുപോകല്ലെങ്ങോ തെമ്മാടിക്കാറ്റേ.
സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളും അധ്യാപകരായ സുകുമാരൻ ഈയക്കാട്, ശകുന്തള ടീച്ചർ എന്നിവർ ചേർന്നാണ് ആൽബത്തിന് ദൃശ്യവിരുന്ന് ഒരുക്കിയത്. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ഷൈൻ വെങ്കടങ്ങാണ് അമ്പിളിച്ചന്തം എന്ന മ്യൂസിക് ആൽബം കമ്പോസ് ചെയ്തത്. മുരളീധരനാണ് നിർമ്മാതാവ്. അഷ്റഫ് ബംബ്രാണി, വി.ആർ. ലൈല എന്നിവരാണ് പിന്നണി പ്രവർത്തകർ. വി റിലാക്സ് ടീമിന്റെ നേതൃത്വത്തിലാണ് ആൽബം പുറത്തിറക്കിയത്.